ഇന്ന് നമ്മളൊരു മോരുകറി വെക്കാമെന്ന് അങ്ങോട്ട് കരുതി. മോരുകറിക്കുള്ള സാധനങ്ങളൊക്കെ കേട്ടോ ഈ എടുത്ത് വെച്ചേക്കുന്നേ. വീഡിയോ എടുക്കുകയായതുകൊണ്ടേ എല്ലാം നല്ല സ്റ്റൈലായിട്ടൊന്ന് എടുത്തു വെച്ചു. അപ്പം വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഞാൻ പറയാം, എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. മോരുകറി എല്ലാവരുടെയും വീട്ടിലെ ഏറ്റവും പ്രിയപ്പെട്ടൊരു വിഭവമാണെന്ന് എനിക്കറിയാം. അപ്പം നമ്മളെടുത്തേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചി കുത്തി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്ന പൊടിവകകൾ എല്ലാവർക്കും അറിയാം. ഉലുവയുണ്ട്, ജീരകപ്പൊടിയുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്. പിന്നെ നമ്മുടെ പ്രോട്ടീൻ സമൃദ്ധമായിട്ടുള്ള കറിവേപ്പില. എല്ലാവർക്കും കറിവേപ്പിലയുടെ ഗുണങ്ങളൊക്കെ അറിയാമായിരിക്കുമല്ലോ. ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ആളാണ് നമ്മുടെ കറിവേപ്പില. അപ്പം ഇതൊക്കെ അങ്ങോട്ട് എടുത്ത് വെച്ച് കണ്ട കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ടേ. കടുക് പൊട്ടി കുറേ കടുകൊക്കെ എനിക്കും കിട്ടിയായിരുന്നു. മറ്റേ ബോംബൊക്കെ വന്ന് വീഴുമെന്നൊക്കെ പറയുന്ന പോലെ നല്ല സ്പോട്ടിൽ ഇങ്ങോട്ട് വന്ന് അങ്ങോട്ട് വീഴുക. അപ്പം അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ വറ്റൽമുളകും ഇഞ്ചി കുത്തിയതും അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ കീറി വെച്ചേക്കുന്ന നല്ല പഴുത്ത പച്ചമുളകും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനി ഇവന്മാരെ എണ്ണയ്ക്കകത്തിലിട്ട് അങ്ങോട്ട് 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 വഴട്ടും. വഴട്ടി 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 ഒരു മണം വരുമല്ലോ, നല്ല മണം. ആ മണം അങ്ങോട്ട് വരുമ്പം നമ്മുടെ പൊടിവകകളെല്ലാം കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കും. ഈ രീതി മാത്രമല്ല കേട്ടോ, അല്ലാതെ ഞങ്ങൾ വെക്കാറുണ്ട്. നമ്മൾ കുമ്പളങ്ങയൊക്കെ കിട്ടുകയാണെങ്കിൽ കുമ്പളങ്ങയും പച്ചമുളകും ഇതെല്ലാം കൂടി ഇട്ട് മഞ്ഞപ്പൊടി ഉപ്പുമൊക്കെ ചേർത്ത് എന്ത് ചെയ്യും, നമ്മൾ നല്ലതായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് തിളപ്പിച്ച് അതിലേക്ക് മോരൊക്കെ ഒഴിച്ച് കൊടുത്ത് അങ്ങനെയും വെക്കാറുണ്ട്. അതും എല്ലാവർക്കും അറിയാമായിരിക്കും. പൊതുവേ നമ്മൾ ഈ രീതിയിലാണ് വെക്കുന്നത്. ഇതിപ്പം മോരുകറി എങ്ങനെ വെച്ചാലും ഇവിടുത്തെ ഏറ്റവും ഫേവറേറ്റ് കറി മോരുകറിയാണ്. ഇത് ഇവിടുത്തെ എന്നല്ല, എല്ലാ വീടുകളിലും അമ്മമാർക്ക് എളുപ്പം വെക്കാൻ പറ്റുന്നത് ഇതാണ്. എല്ലാവർക്കും കൂടുതൽ ഇഷ്ടമാവുന്നതും എനിക്കറിയാം മോരുകറി തന്നെ ആയിരിക്കും അല്ലേ. അപ്പം ഇനി നമ്മൾ പൊടി ഐറ്റംസൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പോവാം. ആദ്യം നമ്മുടെ മഞ്ഞപ്പൊടി. ഇവൻ്റെ ഹൈലൈറ്റേ മഞ്ഞപ്പൊടിയാണ്. കാരണം മോര് കറി എന്ന് പറയുമ്പോഴേ ആ ലൈറ്റ് ഷെയ്ഡിലുള്ളൊരു മഞ്ഞ, ഓരോരുത്തർക്കും ഓരോ കളറായിരിക്കും കേട്ടോ. മഞ്ഞപ്പൊടി ചിലത് മഞ്ഞൾ പുഴുങ്ങി ഉണങ്ങി പൊടിക്കാറുണ്ട്, അല്ലാതെ പൊടിക്കാറുണ്ട്, പുഴുങ്ങാതെ വെയിലത്ത് വെച്ച് ഉണങ്ങി പൊടിക്കാറുണ്ട്. ഇതിൻ്റെ രണ്ടിനും രണ്ട് കളർ തന്നെയാണ്. പുഴുങ്ങി ഉണങ്ങുന്നതിനായിരിക്കും കുറച്ചുകൂടെ കളറ് കൂടുതൽ. ഇപ്പം ഇഞ്ചി ഇതെല്ലാം മൂത്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും ജീരകപ്പൊടിയും ഉലുവാപ്പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്തു. ഇനി നമ്മളിതിനകത്തോട്ട് ഉപ്പ് ചേർക്കും. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇട്ട് കൊടുത്തു കഴിയുമ്പം ഈ പൊടിയൊക്കെ ഒന്ന് മൂത്ത് കറുത്ത് പോകും. അപ്പം അതിൻ്റെ ടേസ്റ്റ് അങ്ങ് പോകത്തില്ലേ. അപ്പം ഞാനിതിൻ്റെ ഇടയിൽ അമ്മ അറിയാതെ ഇത് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പൂടൊക്കെ ഇട്ട് കൊടുത്ത് അതങ്ങോട്ട് മോര് നമ്മുടെ ഉടച്ച് വെച്ചേക്കുന്ന നല്ല ഈ നമ്മൾ പാല് മിൽമയുടെ പാല് മേടിച്ച സാധാരണ ഉറ ഒഴിച്ചെടുക്കാറുണ്ട്. പിന്നെ നമ്മുടെ വീടിനടുത്ത് എല്ലാം പശു കറവയുള്ള വീടുകളുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ മേടിച്ച് അങ്ങനെയും ചെയ്യാറുണ്ട്. ഇന്നിപ്പോൾ ഇത്തിരി ധൃതി ആയതുകൊണ്ട് പാല് മേടിച്ച് ഉറയൊന്നും ഒഴിച്ചില്ല, നേരെ തൈരങ്ങ് മേടിക്കുകയായിരുന്നു. ശരിക്കും എനിക്ക് തോന്നുന്നു പാല് മേടിച്ചിട്ട് നമ്മൾ ഉറവിച്ച് അങ്ങനെ വെക്കുന്നതാണ് നമുക്ക് ലാഭം. ഇന്ന് പിന്നെ ഇത്തിരി തിരക്കായി, ഇന്ന് കുറച്ച് വിരുന്നുകാരൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഇത് നമുക്കിങ്ങനെ അങ്ങോട്ട് ചെയ്ത് വെക്കേണ്ടി വന്നു. അപ്പം അതിന് പെട്ടെന്ന് പാല് മേടിച്ച് ഇനി ഉറ ഒഴിച്ച് വെക്കാനുള്ള സമയമില്ലായിരുന്നു. നമ്മളെന്നും അങ്ങനെയാണ് പാല് മേടിച്ച് ഉറ ഒഴിച്ചിട്ട് തന്നെ വെച്ചിട്ടാണ് നമ്മൾ വെക്കാറുള്ളത്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം പുളിക്കാതെയാണ് നമ്മൾ മോര് കറി വെക്കാറ്. കണ്ടോ? അപ്പോൾ അവരെല്ലാം മൂത്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് അമ്മ എല്ലാം ഓണാക്കി. പിന്നെ നമ്മൾ ഉടച്ച് വെച്ചേക്കുമല്ലേ മോര് നല്ലതായിട്ട് വെള്ളമൊക്കെ വെള്ളം ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾ മറ്റേ തിളപ്പിച്ചാർച്ച് വെച്ചിരുന്നിട്ടേ ആ വെള്ളം മോരിൽ മിക്സ് ചെയ്ത് കൊടുത്ത് വെച്ചേക്കും. അല്ലാതെ പച്ചവെള്ളം ലാസ്റ്റ് സമയത്ത് നമ്മൾ ചേർക്കത്തേയില്ല. മോരുടച്ച് അതിൽ വേണ്ടുന്ന വെള്ളം ചേർത്ത് ഇതുപോലെ മിക്സ് ചെയ്ത് വെക്കും. പിന്നീട് നമ്മൾ പച്ചവെള്ളം ചേർക്കത്തില്ല. എന്നിട്ട് ഇവനെ ഇങ്ങനെ ഗ്യാസ് അങ്ങോട്ട് ഓണാക്കി കൊടുത്ത് തിളപ്പിക്കില്ലല്ലോ, ചൂടാക്കി എടുക്കും. തിളച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം ഇങ്ങനെയാണ് ചെയ്യാറ്. ഇത് ശരിക്കും നാളെ ആകുമ്പോഴത്തേക്ക് ഇതിന് നല്ല എന്താണ് ആ പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ. ലാസ്റ്റ് ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഇത് നമ്മൾ ഇന്ന് കുറച്ച് സമയം ഇങ്ങനെ വെളിയിൽ വെച്ചിട്ട് ആവശ്യത്തിനൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ബാലൻസ് എന്ത് ചെയ്യും, കുപ്പിയിലൊഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കും. കാരണം വെളിയിലിരുന്ന് ഒരുപാടങ്ങ് പുളിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും ടേസ്റ്റ് അത്രയും ഉണ്ടാവില്ലല്ലോ. സാധാരണ ഒരുപാടങ്ങ് പുളിക്കാൻ വെക്കാറില്ല. പുളിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ മാക്സിമം ഇതെടുത്ത് അകത്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പം എല്ലാവരുടെയും വീട്ടിലെങ്ങനെയാണ് ഏത് രീതിയിലൊക്കെയാണ് കോമണായിട്ട് ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും എല്ലാവരും വെക്കുക. അപ്പം എല്ലാവരും ഒന്ന് പറയണം. ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. എന്നാലല്ലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അപ്പം എല്ലാവരും നല്ലതായിട്ടിരിക്കുക. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ.